മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ആദില നൂറയെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് ലക്ഷ്മി പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ചാണ്. ആ ലക്ഷ്മി ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ ഉറച്ചാണ് നിൽക്കുന്നത്. ലാലേട്ടൻ എന്ത് പറഞ്ഞു കഴിഞ്ഞിട്ടും തൻ്റെ ഒരു ചിന്താഗതി അത് തന്നെയാണ്, ഞാൻ എൻ്റെ വീട്ടിൽ അവരെ കയറ്റൂല എന്ന് തന്നെയാണ് ലക്ഷ്മി ഇപ്പോഴും ലാലേട്ടനോട് പറയുന്നത്. അനുമോളോട് ചോദിക്കുന്നുണ്ട് അനുമോളുടെ നിലപാടിനെ കുറിച്ച്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഞാനും പ്രവീണും ഒരു ദിവസം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനുമോൾ ഇങ്ങനെ വന്നു. ആ ഒരു സമയത്ത് അനുമോളോട് ഞാൻ ഇതിനെക്കുറിച്ചുള്ള ഒപ്പീനിയൻ അല്ല ചോദിച്ചത്, നിൻ്റെ അറിവെന്താണ് ഈ ഒരു കമ്മ്യൂണിറ്റിനെ കുറിച്ച്, നിനക്ക് എന്താണ് ഈ ഒരു കമ്മ്യൂണിറ്റിനെ കുറിച്ച് നിനക്ക് പറയാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നിൻ്റെ അറിവെന്താണെന്നൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അനുമോൾ എന്നോട് പറഞ്ഞു എനിക്കിവിടെ വെച്ച് സംസാരിക്കാൻ താല്പര്യമില്ലയെന്ന്. അപ്പം തന്നെ ലാലേട്ടൻ പറഞ്ഞു, ആ അതിനെക്കുറിച്ച് അറിവുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന്. അപ്പം തന്നെ നമ്മുടെ ആദിലയും പറയുന്നുണ്ട്, പെട്ടെന്ന് ആദിലയും ഇതായിട്ട് പറയുന്നുണ്ട്, ആ ഞങ്ങളെ അവൾ നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇവിടെ ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിനും ഞങ്ങളെ അനുമോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് ആദില തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തിടുന്നത്? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കതിനെക്കുറിച്ച് പറയാൻ താല്പര്യമില്ല, ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാൻ യോജിക്കുന്നില്ല, എനിക്കിപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിനെ കുറിച്ച് ഇവിടെ പറയാൻ താല്പര്യമില്ല എന്ന് തന്നെ ലാലേട്ടൻ്റെ മുമ്പിൽ അനുമോൾ പറയുകയും ചെയ്തിട്ടുണ്ട്.